Athirampuzha പഞ്ചായത്തിലെ നിവാസികളെ, അപ്പം അതിരമ്പുഴയുടെ നമ്മുടെ പെണ്ണാർ തോടിൻ്റെ പണി ഏകദേശം പോളയെല്ലാം നീക്കുന്നതിൻ്റെതായ പൂർത്തീകരണത്തിലോട്ട് പോവുകയാണ്. അപ്പം ഇത്രയും നാളും കുറേ 3-4 വർഷങ്ങളായിട്ട് പെണ്ണാർ തോടിൻ്റെ ശോചനീയാവസ്ഥ നിസ്സാരമല്ലായിരുന്നു. പക്ഷേ എങ്കിലും ഈ വർഷം ഇത് ചെയ്യാനുള്ള സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നമ്മൾ ഈ കിടക്കുന്ന പോളയ്ക്ക് അപ്പുറം തൊട്ട് അതിരമ്പുഴ വരെ എന്തായാലും തെളിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഇത് ഞാൻ മാന്നാനത്താണ്. മാന്നാനത്ത് പറഞ്ഞപ്പോൾ നമ്മുടെ ഷാപ്പുംപടിക്ക് താഴെ ഓണശ്ശേരിക്കടവിന് ഇപ്പുറമുള്ള അവിടെയാണിപ്പം അവസാനം പണി മിനുക്ക് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് മുമ്പുള്ള സ്ഥലങ്ങളിലുള്ള മാറാമംഗലത്തിന് തൊട്ടിപ്പോൾ ഇങ്ങോട്ട് മാറി കുറേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓണശ്ശേരിക്കടവിൻ്റെ അടുത്ത് വരെയുള്ള അത്യാവശ്യം പുല്ലുകളും മറ്റുള്ള സാധനങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അത്യാവശ്യം വൃത്തിയായി വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം അവിടുന്ന് ആ ബാക്കി പുൽക്കെട്ടൂടെ അങ്ങ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയെല്ലാം വൃത്തിയായി കാര്യങ്ങളെല്ലാം ഭംഗിയായി പോവും. ഇനിയിപ്പം മുമ്പോട്ട് മാസത്തിലൊരു മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഏതെങ്കിലും ജീവനക്കാരെ ഒരു വള്ളത്തെ കൊണ്ട് ചെന്ന് വൃത്തിയാക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്രയും പൈസയൊന്നും അമിതമായിട്ട് എക്സ്പെൻസ് ചിലവാക്കാതെ കാര്യം നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. 3 വർഷം കൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന ഇപ്പോഴത്തെ പ്രസിഡന്റോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ഇപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെതായ രീതിക്കനുസരിച്ച് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പൈസ കൈമാറുകയും കാര്യങ്ങൾ നടത്തുകയും ഇത്രത്തോളം നല്ല രീതിയിൽ കാര്യം നടത്തി തന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു. അതിന് എല്ലാവിധ രീതിയിൽ സഹകരിച്ച് എല്ലാവരോടും നന്ദി പറയുന്നു. കാരണം ഇനി ഇവിടെ പോളയൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം അനുസരിച്ച് സ്ഥിതി ഉണ്ടാകാൻ വേണ്ടിയിട്ട് മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും 15 ദിവസം കൂടുമ്പം ഒരു മാസത്തിൽ 2 പ്രാവശ്യം ഒരു വള്ളവും 2 ജോലിക്കാരെ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഈ സൈഡിലുള്ള പുല്ല് വെട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര ലക്ഷക്കണക്കിന് രൂപയുടെ അനാവശ്യമായ പ്രവൃത്തികൾ ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പം പഞ്ചായത്തും എല്ലാവരോടും നമ്മുടെ 10 രൂപ നഷ്ടപ്പെടാതെ വേറെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കണം. അതിൽ നിന്ന് മുമ്പോട്ട് പോകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിന് അപ്പം ഇത് ചെയ്തു തന്ന കോൺട്രാക്ടറോടും നന്ദി പറയുന്നു. ഓക്കെ, ശരി. അപ്പോൾ ഏകദേശം വീണ്ടും ഇവിടം വരെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ കാണിച്ച അത്രയൊന്നുമല്ല, എങ്കിലും ഇത് വൃത്തിയായി. ഇപ്പം ഇനി ഈ കിടക്കുന്ന പോളയിൽ ഒഴുകിപ്പോക്കോളും. നല്ല വൃത്തിയായി കേട്ടോ, നല്ല വർക്ക്. ഹലോ, ഇന്ന് അതിസന്തോഷം. ഇന്നൊരു ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോയി തിരിച്ച് വന്നു. വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ രാവിലത്തെ ഫാമിലെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെയ്തു. അതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. പക്ഷേ എന്തൊരു സന്തോഷമെന്ന് പറഞ്ഞാൽ ഇതുപോലെ സന്തോഷം തോന്നാൻ എനിക്ക് ഒരിക്കലും തോന്നാത്ത ഭയങ്കര സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. ഇന്നലെ അത് ഇപ്പോൾ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ന് രാവിലെ വന്നപ്പോഴത്തേക്ക് കണ്ടോ ഒരു കുഴപ്പമില്ല, എല്ലാം കൊണ്ടും ക്ലിയർ. നമ്മുടെ തോടും കണ്ടോ, അവിടുത്തെ ആ തെങ്ങിൻ്റെ നിഴൽ നോക്കിയേ എത്ര ക്ലിയറായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ നമ്മുടെ ചെറിയ വള്ളത്തെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. അങ്ങോട്ട് എന്തെല്ലാം തടസ്സമുണ്ടെന്നുള്ളതൊന്നും നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ എന്തായാലും ഒരു ജയിൽ ജീവിതം അനുഭവിച്ചിട്ട് 14 വർഷം കഴിഞ്ഞിട്ട് ഒരു ആജീവനാന്ത ശിക്ഷ അനുഭവിച്ച ശേഷം സ്വാതന്ത്ര്യം കിട്ടിയതുപോലൊരു അവസ്ഥയാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലൊന്നും സന്തോഷിക്കാൻ നമുക്ക് വേറൊന്നുമില്ല. കാരണം നമ്മുടെ വീടിൻ്റെ വാതിൽ മൊത്തം പുല്ല് പിടിച്ച് ചപ്പും പിടിച്ച് കണ്ട നീർനായും വന്ന് കണ്ട ഇത് മരപ്പട്ടിയായിട്ടും കാട്ടും ഇതെല്ലാം ഈ പുല്ലും പുറത്തോട് വന്ന് നമ്മുടെ ജീവജാലങ്ങളെ എല്ലാത്തിനും ജീവികളെല്ലാം പിടിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യം. അപ്പം ഞാനിനി അതൊന്നും ഒരു ചെറിയതായിട്ട് നമ്മുടെ വള്ളത്തേൽ, നമ്മുടെ ചെറിയൊരു വള്ളമുണ്ട്, അപ്പോൾ അതിലോട്ട് നമ്മളൊന്ന് യാത്ര ചെയ്യുകയാണ്. അപ്പം ഇതിനകത്ത് ഇന്നലെ പറഞ്ഞ പോലെ അംഗീകരിക്കേണ്ടത് അംഗീകരിക്കണം, ചെയ്യാത്ത സാഹചര്യങ്ങളും സാങ്കേതിക തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകാം. അത് പേപ്പർ വർക്കിലുണ്ടാകുന്ന കാര്യങ്ങളായിരിക്കാം. സാമ്പത്തികപരമായ പരാധീനങ്ങളൊന്നും അതിരമ്പുഴ പഞ്ചായത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ചെയ്താലും ഒന്നും മാനിക്കുകയില്ല, അതിനൊന്നും സഹകരിക്കില്ലാത്ത കാര്യങ്ങളുണ്ട്. അത് ഓഫീസ് തലത്തിലായിരിക്കാം. പക്ഷേ കണ്ടോ എന്ത് രസമാണ് കണ്ടോ. അപ്പം യാത്രയാവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ സൈഡിൽ മൊത്തം ഇങ്ങനെ സൈഡ് വശത്ത് മൊത്തം നിറച്ച് നിറച്ച് വെച്ചിരിക്കുക എല്ലാ സ്ഥലത്തും. അതൊക്കെ അങ്ങ് ഉണങ്ങി ഈ മഴക്കാലം കഴിയുമ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ അങ്ങ് പൊക്കോളും. അപ്പം ഇപ്പം ഇത് ചെയ്ത് തന്നതും പിന്നെ നമ്മുടെ നാട്ടുകാരെന്ന് പറയുമ്പോഴും ഇനിയുള്ള സാഹചര്യങ്ങൾ ആ തോടിൻ്റെ തീരത്ത് താമസിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ വാതിൽക്കലുണ്ടായിരുന്ന അത്യാവശ്യമൊക്കെ ചപ്പൊക്കെ ചെത്തി അത്യാവശ്യം ഞാൻ നിർത്തുന്നതുകൊണ്ട് എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഇച്ചിരി തെളിച്ചമുണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലം എല്ലാവർക്കും ഉണ്ട്, വീട്ടിലാരും ഇല്ല, ആർക്കും ഇതിനോട് വലിയ സംതൃപ്തിയൊന്നുമില്ല. കൃഷിയോട് ആർക്കാ സംതൃപ്തിയാണ്? കാരണം ഇത് ചെയ്തിട്ട് എന്താ ഗുണം കിട്ടാനാ? അപ്പം കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും സന്തോഷിക്കാനും സമീപിക്കാനൊന്നും ആൾക്കാർക്ക് ഒന്നും സാധിക്കുകയില്ല. അപ്പം എല്ലാവരും ഈ 10 1200 രൂപ കൊടുത്തിട്ട് പണിക്കാരെ നിർത്തിക്കൊണ്ട് ചെയ്യിക്കുക എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമാണ്. അപ്പം പിന്നെ എന്ത് ചെയ്യുക, ഇതൊക്കെ കുറേ ആൾക്കാരുണ്ട് ഇതിനോട് സ്നേഹിക്കുന്നു, സഹായിക്കുന്നു, സഹവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പം ഇതുണ്ടോ ഇവിടെ കുറേ ഈ സൈഡുകളിൽ കുറേ പോളയുണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് ഈ സൈഡുകളിലായിട്ട് കുറേ പോളകൾ അവിടെ ഇവിടെയൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പം അതുകൂടി ഒന്ന് ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവുമെന്ന് തോന്നുന്നു. ഈ സൈഡ് ഇങ്ങനെ പിടിച്ച് കിടക്കണത് ഈ സാധനമാണ് ഇങ്ങനെ വളർന്ന് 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 ഇങ്ങേയറ്റം വരെ മുട്ടുമ്പോൾ, ഈ മുട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആൾക്കാർ ബഹളം വെക്കുമ്പോഴാണ് പഞ്ചായത്ത് അധികൃതർ വന്നിട്ട് ഇത് അയ്യോ ഞങ്ങളുടെ തെറ്റല്ല, നിങ്ങളുടെ തെറ്റല്ല, ആരുടെ തെറ്റാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ പോലെ ഇതൊന്നും എല്ലാ വർഷവും എല്ലാ മാസവും രണ്ട് പണിക്കാരുടെ ആവശ്യം ഉണ്ടാവുള്ളൂ. മാസം 2 പണി വെച്ച് കഴിഞ്ഞാൽ ഒരു 4 പേരുടെ പണി വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം വെട്ടി അങ്ങ് വിട്ട് കഴിഞ്ഞാൽ അങ്ങ് ഒഴുകിപ്പൊക്കോളും. അങ്ങ് വലിയ ഒത്തിരി തടസ്സം ഉണ്ടാവില്ല. ഇതുകൊണ്ട് ഇതുപോലെ വന്നിങ്ങനെ നിൽക്കും. ഇതിങ്ങനെ കിളുത്ത് കിളുത്ത് കിളുത്തതേ ഇവിടുന്ന് ഈ കിളുത്തിരിക്കുന്ന സാധനം ഇങ്ങനെ ഇക്കരെ വരെ എത്താൻ വലിയ ദൂരമൊന്നും വേണ്ട. അപ്പം അതൊന്ന് വെട്ടി വിട്ട് അതാത് മാസങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് പോവും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല വെള്ളമൊഴുക്കുണ്ട്, ഒരു വൃത്തിഹീനതയില്ല. അതിന് മുമ്പ് ചന്തയിൽ നിന്ന് വരുന്ന എന്ത് സാധനങ്ങളായാലും ഇതിലെ അങ്ങോട്ട് ഒഴുകി പോയിക്കോളും. ഏത് പക്ഷേ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒത്തിരി ചാക്കുകൾ ഇനിയിപ്പം എല്ലാവർക്കും നല്ല മുതലായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് ചാക്ക് കെട്ടനുസരിച്ച് വേസ്റ്റ് കൊണ്ട് ഇവിടെ എറിയാൻ നല്ല സൗകര്യം. ഇതിനകത്ത് ഇട്ടാൽ പറഞ്ഞ് ഒഴുകി പൊക്കോളും. അതുകൂടി ഒന്ന് നമുക്കൊന്ന് നോക്കണം. അപ്പോൾ ആ കാര്യങ്ങളെപ്പറ്റി ഒന്ന് നമുക്ക് ഇനി വീഡിയോ അത്യാവശ്യം ഈ ഇതിലൊക്കെ ചാക്കുകൾ ഒഴിയുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ അതിനകത്ത് ഇടുന്നതായിരിക്കും. ഒത്തിരി ഇതിനകത്തെ മാലിന്യങ്ങൾ ഒഴുക്കി വിടുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പം എല്ലാം സന്തോഷം, നല്ല രീതിയിൽ നടക്കുന്നു. ഇപ്പം അത്യാവശ്യം എല്ലാം തുറന്നു, നല്ല വെള്ളം ഒഴുകി പോകുന്നു, നല്ല നല്ല ക്ലിയർ വെള്ളം. നേരത്തേക്ക് എന്തായിരുന്നു കറുത്ത് കിടക്കായിരുന്നു വെള്ളമെല്ലാം. അപ്പം ഓക്കെ, ബൈ. എല്ലാവരും സന്തോഷം പറഞ്ഞു. ഓക്കെ.